ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. സാധാരണക്കാർക്ക് ആശ്വാസമായി പുതിയ ജി എസ് ടി നിരക്കുകൾ. രാജ്യത്തെ സാധാരണക്കാർക്കും ബിസിനസ് സംരംഭങ്ങൾക്കും വൻ ആശ്വാസം സമ്മാനിച്ച് ചരക്ക് സേവന നികുതിയിലെ സ്ലാബുകൾ വെട്ടിക്കുറച്ചും നിരക്കുകൾ താഴ്ത്തിയും ജി എസ് ടി കൌൺസിൽ. പുതുക്കിയ ജി എസ് ടി നിരക്കുകൾ നവരാത്രി ആഘോഷ ദിനാരംഭമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരും. ജി എസ് ടിയെ പരമാവധി ജനകീയമാക്കാനുള്ള ആശ്വാസ പ്രഖ്യാപനങ്ങളാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള നാല് ജി എസ് ടി നികുതി സ്ലാബുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ടായി കുറയ്ക്കാനുള്ള കേന്ദ്രത്തിന്റെ നിർണായക ശുപാർശ ജി എസ് ടി കൌൺസിൽ യോഗം അംഗീകരിക്കുകയായിരുന്നു. നിലവിൽ പന്ത്രണ്ട് ശതമാനം, ഇരുപത്തിയെട്ട് ശതമാനം എന്നീ നിരക്കുകൾ ബാധകമായിരുന്ന ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി യഥാക്രമം അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ സ്ലാബുകളിലാക്കി കുറയ്ക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്തു. സാധാരണക്കാർ ഉപയോഗിക്കുന്ന മിക്ക ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി കുറയുമെന്നതിനാൽ വില ഗണ്യമായി കുറയുമെന്നാണ് കരുതുന്നത്. സാധാരണക്കാർ, തൊഴിൽ കേന്ദ്രീകൃത വ്യവസായങ്ങൾ, കർഷകർ, ആരോഗ്യരംഗം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള സുപ്രധാന ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾക്കാണ് ഇന്നലെ ചേർന്ന അൻപത്തിയാറാമത് ജി എസ് ടി കൌൺസിൽ യോഗം അംഗീകാരം നൽകിയത്. സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന തരത്തിലാണ് പരിഷ്കാരങ്ങൾ ആവിഷ്കരിച്ചതെന്ന് തീരുമാനങ്ങൾ പ്രഖ്യാപിക്കവെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കി. ജി എസ് ടി പരിഷ്കാരങ്ങൾ സുതാര്യവും വിശാലവുമായ സമ്പദ് വ്യവസ്ഥ സൃഷ്ടിക്കുമെന്നും ചെറുകിട വ്യാപാരികൾക്ക് ഗുണം ചെയ്യുമെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
These reforms have been carried out with a focus on the common man. Every tax levied on common man's daily use items have gone through a rigorous looking into, and in most cases the rates have come down drastically. Labor intensive industries have been given a good support. Farmers and agriculture as a whole will also benefit by the decisions we have taken today. Health related also will benefit. So the key drivers of economy have been given a prominence.
ചരക്ക് സേവന നികുതി പരിഷ്കരണം രാജ്യപുരോഗതിക്ക് പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ജി എസ് ടിയിൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച പരിഷ്കാരങ്ങൾ ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരും. ചരക്ക് സേവന നികുതിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതുതലമുറ പരിഷ്കാരങ്ങൾ സമൂഹത്തിലെ ഏവർക്കും ഗുണം ചെയ്യുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
अब जीएसटी और भी ज्यादा सिंपल हो गया है, सरल हो गया है। जीएसटी के मुख्यतः दो ही रेट रह गए हैं, फाइव परसेंट और एटीन परसेंट। और बाईस सितंबर सोमवार, जब नवरात्र का पहला दिन है, और ये सारी चीजों का मातृशक्ति को साथ संबंध तो बहुत ही रहता है, और इसलिए नवरात्रि के इस प्रथम दिवस पर जीएसटी का जो एक रिफॉर्म वर्जन है, नेक्स्ट जनरेशन रिफॉर्म किया हुआ, वो लागू हो जाएगा।
ജി എസ് ടി നിരക്കുകൾ മരുന്നുകൾക്ക് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായും മെഡിക്കൽ, സർജിക്കൽ, ഡെന്റൽ, വെറ്റിനറി ഉപകരണങ്ങൾക്ക് പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായും കുറച്ചു. പാൽ, പനീർ, ലഘുഭക്ഷണങ്ങൾ, ബ്രെഡ് എന്നിവയുൾപ്പെടെ നൂറ്റി എഴുപത്തിയഞ്ച് പൊതു ഉപഭോഗ ഇനങ്ങൾക്ക് ജി എസ് ടി ഒഴിവാക്കി. വെണ്ണ, നെയ്യ്, കശുവണ്ടി, ബദാം, chocolate, biscuit, cornflakes, soup, biscuit, jam, condensed milk, ice cream തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങളുടെ നികുതി നിലവിലെ പന്ത്രണ്ട് മുതൽ പതിനെട്ട് ശതമാനം എന്നതിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്തി. നികുതി പരിഷ്കരണം വഴി പാലുൽപ്പന്നങ്ങൾക്ക് ജി എസ് ടി കുറച്ച തീരുമാനം കർഷകർക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഗുണം ചെയ്യുകയും രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സാമൂഹിക സാമ്പത്തിക വികസനത്തിന് സംഭാവന നൽകുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എയർ കണ്ടീഷനിംഗ് യന്ത്രങ്ങൾ, ഡിഷ് വാഷിംഗ് യന്ത്രങ്ങൾ, ചെറിയ കാറുകൾ, മോട്ടോർ സൈക്കിളുകൾ തുടങ്ങിയ വസ്തുക്കളുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറച്ചു. ചരക്ക് സേവന നികുതിയിലെ പരിഷ്കാരങ്ങൾ ഉപഭോക്താക്കൾക്ക് ഗുണകരമാണെന്ന് സാമ്പത്തിക വിദഗ്ധൻ ബി എ പ്രകാശ് ആകാശവാണി വാർത്തകളോട് പ്രതികരിച്ചു. ആഡംബര വസ്തുക്കൾക്ക് ഉയർന്ന നികുതി ചുമത്തിയത് ശരിയായ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജി എസ് ടി റേറ്റ് കുറയുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിന് സാധനങ്ങളും സർവീസസും മേടിക്കുമ്പോൾ ഗണ്യമായ ഒരു കുറവ് വരും. കൺസ്യൂമേഴ്സിനെയും ജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ആഡംബര വസ്തുക്കൾക്ക് നാൽപ്പത് ശതമാനം നികുതി, അതിന് തീർച്ചയായിട്ടും ന്യായീകരണമുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു നാൽപ്പത് ശതമാനം ടാക്സ് ഇപ്പോൾ നിലവിൽ കൊണ്ടുവരുന്നതും തീർച്ചയായിട്ടും അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ സംസ്ഥാനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് ജി എസ് ടി. അപ്പോൾ അതിൽ വലിയൊരു കുറവ് വന്ന് സംസ്ഥാനങ്ങളുടെ ധന പ്രതിസന്ധിയിലേക്ക് പോകും. അപ്പോൾ അതിന് ഗൗരവമായിട്ട് പരിശോധിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഒരു കോമ്പൻസേഷൻ മെക്കാനിസം കൊണ്ടുവരേണ്ടതും ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
ജനങ്ങൾ നിത്യേന വാങ്ങുന്ന ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി കുറയ്ക്കുമെന്നായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. അത് ഏറെക്കുറെ ശരിവയ്ക്കുന്ന നടപടികളാണ് ജി എസ് ടി കൌൺസിലിൽ നിന്ന് ഉണ്ടായത്. വീട്ടിലേക്കുള്ള പാൽ മുതൽ കാർ വരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. ഇത് ജീവിത ചിലവ് കുറയ്ക്കാൻ സഹായിക്കും. ഉപഭോഗം വർദ്ധിക്കുമെന്നത് ഈ രംഗത്തെ സംരംഭങ്ങൾക്കും നേട്ടമാകും. T V, A C, refrigerator, hair oil, shampoo, face powder തുടങ്ങിയവയ്ക്കും വില കുറയും. സിമന്റിന് നികുതി അഞ്ച് ശതമാനമാക്കിയത് നിർമ്മാണ മേഖലയ്ക്ക് കരുത്താകും. ഭവന നിർമ്മാണ രംഗവും സജീവമാകും. ബുക്ക്, പെൻസിൽ, ക്രയോൺസ് തുടങ്ങി പഠനോപകരണങ്ങൾക്ക് വില കുറയുന്നത് കുട്ടികളുടെ പഠനച്ചിലവും കുറയ്ക്കും. കാർഷികോപകരണങ്ങളുടെ ജി എസ് ടി പന്ത്രണ്ട് മുതൽ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേക്ക് കുറച്ചു. ജി എസ് ടി കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്ന് കൊച്ചിയിലെ എം ജി മെഡിക്കൽസ് ഉടമ മാമൻ എബ്രഹാം അഭിപ്രായപ്പെട്ടു.
മരുന്നുകളുടെ വില എപ്പോഴും കുറഞ്ഞിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതിന് ടാക്സ് കുറയ്ക്കുകയാണെങ്കിൽ അറ്റ് സോഴ്സിൽ അതിൻ്റെ ടാക്സ് കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ വില സെയിൽസ് എം ആർ പിയിൽ റിഫ്ലക്റ്റ് ചെയ്ത് വരണം. എന്നാൽ മാത്രമേ കസ്റ്റമർക്ക് അതിൻ്റെ മെച്ചം കിട്ടാനുള്ള ഇത് വരുന്നുള്ളൂ. അല്ലാതെ എം ആർ പി അടിച്ചു കഴിഞ്ഞാൽ എല്ലാ കടക്കാരും അത് എം ആർ പി തന്നെ വിൽക്കുകയുള്ളൂ മിക്കവാറും എല്ലാവരും. അതല്ലാതെ ആ ജി എസ് ടി കുറയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിന് പന്ത്രണ്ട് ശതമാനമാണ് മെയിനായിട്ട് എല്ലാ മരുന്നുകൾക്കും ഉള്ളത്. പക്ഷേ അത് അഞ്ചിലേക്ക് മാറ്റുവാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമായിരിക്കും. അതനുസരിച്ചുള്ള എം ആർ പിയിൽ റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ കസ്റ്റമേഴ്സിനെല്ലാം പേഷ്യൻസിനെല്ലാം ഇത് നന്നായിട്ട് ഒരു നല്ലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ മരുന്നാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ ചിലവ് വരുന്ന ഒരു ഇത്. എന്തെങ്കിലും ഒരു വലിയൊരു അസുഖം വന്നു കഴിഞ്ഞാലും, പ്രത്യേകിച്ച് ക്യാൻസറിനൊക്കെ ആണെങ്കിൽ ഭയങ്കര വിലയുള്ള മരുന്നുകളാണ് പലരും. ആ മരുന്നുകൾക്കും വില കുറയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത് ജനങ്ങൾക്ക്. അത് ഗവൺമെൻറ് ചെയ്യുന്ന നല്ലൊരു കാര്യമാണത്.
കടലാസ് പാക്കേജിംഗ്, തുണിത്തരങ്ങൾ, ലെതർ, മരം തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് പന്ത്രണ്ട് മുതൽ പതിനെട്ട് ശതമാനം വരെയായിരുന്നു ജി എസ് ടി. ഇത് അഞ്ച് ശതമാനമാക്കി കുറച്ചു. കളിപ്പാട്ടങ്ങളുടെയും കായിക ഉപകരണങ്ങളുടെയും ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി. തുണിത്തരങ്ങൾ, ട്രാക്ടറുകൾ, ഭക്ഷ്യസംസ്കരണം, വാഹന ഘടകങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയ മേഖലകളിൽ സുപ്രധാന ആഗോള കേന്ദ്രമായി മാറാനുള്ള ഇന്ത്യയുടെ ലക്ഷ്യങ്ങളെ ഈ പുതിയ നികുതി പരിഷ്കാരം പിന്തുണയ്ക്കുന്നു. ചെറുകാറുകളുടെയും മുന്നൂറ്റി അൻപത് സി സി വരെ എഞ്ചിൻ ശേഷിയുള്ള ടൂ വീലറുകളുടെയും ജി എസ് ടി ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്ക് കുറച്ചു. മറ്റ് വാഹനങ്ങളുടെ നികുതി ഇരുപത്തിയെട്ടിൽ നിന്ന് നാൽപ്പത് ശതമാനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ ജി എസ് ടി നിലവിലെ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് പൂജ്യമാക്കാനുള്ള തീരുമാനവും ജനങ്ങൾക്ക് വലിയ ആശ്വാസമാകും. ഇനിയും ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാത്തവർക്ക് കുറഞ്ഞ സാമ്പത്തിക ചെലവിൽ പരിരക്ഷ സ്വന്തമാക്കാനും രാജ്യത്ത് പരിരക്ഷ നേടുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഈ നീക്കം സഹായിക്കും.
ജി എസ് ടി നിരക്കുകൾ കുറച്ചത് ഓഹരി വിപണികൾക്ക് പുത്തൻ ആവേശമേകും. എഫ് എം സി ജി, വാഹനം, കൺസ്യൂമർ ഗുഡ്സ്, ഇൻഷുറൻസ് കമ്പനികളുടെ ഓഹരികളിൽ പ്രതിഫലനം പ്രതീക്ഷിക്കാം. ചരക്ക് സേവന നികുതി ഇളവിന്റെ പ്രയോജനം ഉപഭോക്താക്കൾക്ക് ലഭിക്കണമെന്നും സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം കേന്ദ്രം നികത്തണമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. സിമന്റ്, ഓട്ടോമൊബൈൽ, ഇൻഷുറൻസ്, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നികുതി കുറവ് കേരളത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ നഷ്ടമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
റേറ്റ് കുറഞ്ഞതിൻ്റെ ഗുണം കൺസ്യൂമേഴ്സിന് കിട്ടുക, പാവപ്പെട്ട സാധാരണക്കാർക്കും നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്കും വലിയ തോതിൽ നമ്മൾ ടാക്സ് കുറച്ചതിൻ്റെ ഗുണം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ വരുമാന നഷ്ടമുണ്ടാകും സംസ്ഥാനങ്ങൾക്ക്. വരുമാന നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും കാണണം.
ജി എസ് ടി പരിഷ്കാരങ്ങൾ ഏറെ സ്വീകാര്യവും ദീർഘനാളത്തെ ആവശ്യം സഫലമാക്കുന്നതുമാണെന്ന് Kerala Consumer Goods Distributors Association President C Chakkunni ആകാശവാണി വാർത്തകളോട് പ്രതികരിച്ചു.
ഇത് വ്യാപാരികൾക്ക് മാത്രമല്ല, ഉപഭോക്താക്കൾക്കും സമസ്ത മേഖലകൾക്കും ഏറെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംസ്ഥാന സർക്കാരുകളുടെ വരുമാനം കുറയുമെന്ന ആശങ്ക അസ്ഥാനത്താണെന്ന് മനസ്സിലാക്കുന്നത്. എപ്പോഴെല്ലാം നികുതി കുറച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം വരുമാനം വർദ്ധിക്കേണ്ടത്. ഈ നികുതി ഇളവ് വരുമാന ചോർച്ചയ്ക്ക് തടയിടാനും കൂടുതൽ നികുതിദായകരെ, സേവനദാതാക്കളെ ഈ നെറ്റിൽ കൊണ്ടുവരാൻ കഴിഞ്ഞ് വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബിൽ നിലവിലുള്ള ആഡംബര ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ, ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ട സിഗരറ്റ്, പാൻ മസാല പോലുള്ള ഉൽപ്പന്നങ്ങൾ എന്നിവയെ നാൽപ്പത് ശതമാനം എന്ന പ്രത്യേക ജി എസ് ടി സ്ലാബ് രൂപീകരിച്ച് അതിലേക്ക് മാറ്റും. ലോട്ടറിയുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനമായിരുന്നത് നാൽപ്പത് ശതമാനമാക്കി. എന്നാൽ പാൻ മസാല, സിഗരറ്റ് തുടങ്ങി ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ട ഉൽപ്പന്നങ്ങൾക്ക് പുതുതായി ഏർപ്പെടുത്തിയ നാൽപ്പത് ശതമാനം നികുതി ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരില്ല. അവയുടെ ജി എസ് ടി തൽക്കാലം ഇരുപത്തിയെട്ട് ശതമാനത്തിൽ തന്നെ തുടരുമെന്ന് ജി എസ് ടി കൌൺസിൽ യോഗത്തിന് ശേഷം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. ജി എസ് ടി നികുതി ഘടനയിലെ മാറ്റങ്ങൾ മൂലം ആഭ്യന്തര വിപണി സജീവമാകുന്നത് യു എസ് ഏർപ്പെടുത്തിയ ഇരട്ടി തീരുവയുടെ ആഘാതം കുറയ്ക്കുമെന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിനുണ്ട്. സാമ്പത്തിക വളർച്ചയ്ക്ക് അത് ഉത്തേജനമാകുമെന്നാണ് മറ്റൊരു പ്രതീക്ഷ. ജി എസ് ടി പരിഷ്കരണം സാധാരണക്കാരെ സംബന്ധിച്ച് ഏറെ ഗുണകരമാണെന്ന് Thiruvananthapuram Management Association managing committee അംഗവും ചാർട്ടേഡ് അക്കൌണ്ടന്റുമായ ശ്രീ വിനോദ് ഹരിദാസ് അഭിപ്രായപ്പെട്ടു.
മിഡിൽ ക്ലാസ് കൺസംഷൻ്റെ ഭാഗമായ പല പ്രോഡക്ട്സും പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി മാറിയിട്ടുണ്ട്. അതുപോലെ ഫുഡ് ഐറ്റംസ് അഞ്ച് ശതമാനത്തിൽ നിന്ന് നില്ലായിട്ട്. അതേപോലെ തന്നെ മുഖ്യമായി എയർ കണ്ടീഷണർ, ടെലിവിഷൻസ്, മുന്നൂറ്റൻപത് സി സി വരെയുള്ള മോട്ടോർ സൈക്കിൾസ്, ഇതിൻ്റെ എല്ലാം ഇരുപത്തെട്ട് ശതമാനമായിരുന്ന റേറ്റ് ഇപ്പോൾ പതിനെട്ട് ശതമാനമായി. ഇതുകൊണ്ട് അവയുടെ വിലയിൽ ഗണ്യമായ വ്യത്യാസമുണ്ടാവും. ആരോഗ്യ മേഖല നോക്കുകയാണെങ്കിൽ തന്നെ ഏതാണ്ട് മുപ്പത്തിമൂന്ന് ലൈഫ് സേവിങ് ഡ്രഗ്സ് പന്ത്രണ്ട് ശതമാനമായിരുന്നു ഇപ്പം നില്ലാക്കിയിട്ടുണ്ട്. അതുപോലെ മൂന്ന് life saving drugs including cancer drugs അഞ്ച് ശതമാനമായിരുന്നത് നില്ലാക്കി. അതുപോലെ ഹോസ്പിറ്റാലിറ്റി സെക്ടർ നോക്കുകയാണെങ്കിൽ ഹോട്ടൽ റൂം താരിഫ് ഏഴായിരത്തി അഞ്ഞൂറ് വരെ താരിഫുള്ള റൂമിന് പന്ത്രണ്ട് ശതമാനമായിരുന്ന ജി എസ് ടി ഇപ്പം അഞ്ച് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിൽ നോക്കുകയാണെങ്കിൽ സിമൻറ്റിൻ്റെ റേറ്റ് ഇരുപത്തെട്ട് ശതമാനമായിരുന്ന പതിനെട്ട് ശതമാനത്തിലോട്ട് കുറച്ചത് ആ മേഖലയ്ക്കും കോസ്റ്റ് റിഡക്ഷനും വളരെ വളരെ പോസിറ്റീവായിട്ടൊരു എഫക്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
നികുതി കുറച്ചതിന്റെ ഫലം സാധാരണക്കാർക്ക് ലഭിക്കണമെങ്കിൽ നികുതി ഇളവ് വിലയിൽ പ്രതിഫലിക്കണം. നികുതി കുറയ്ക്കുന്നതിന്റെ ആനുകൂല്യം ജനങ്ങളിൽ എത്തിക്കുന്നതിനു പകരം ഉൽപ്പന്നങ്ങളുടെ അടിസ്ഥാന വില ഉയർത്തിയാൽ ലാഭം ഉൽപ്പാദകർക്കാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ജി എസ് ടി പരിഷ്കരണത്തിന്റെ ഗുണം ജനങ്ങൾക്ക് കിട്ടണമെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരമാവധി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. നികുതി കുറയുമ്പോൾ കമ്പനികൾ വില കൂട്ടുന്ന സാഹചര്യം നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ സജ്ജമായി തീരൂ. ജി എസ് ടി നിരക്കിലെ കുറവ് വഴി യഥാർത്ഥ മെച്ചം ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നറിയാൻ സംസ്ഥാന ജി എസ് ടി വകുപ്പും പൊതുവിതരണ വകുപ്പും പ്രത്യേകം ശ്രദ്ധ വയ്ക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നികുതി കുറയ്ക്കുന്നതിലൂടെ തങ്ങൾക്ക് കൈവരുന്ന ഗുണത്തെക്കുറിച്ച് ഉപഭോക്താക്കൾക്കും ധാരണയുണ്ടാകണം. ജനങ്ങളിൽ ഇതിനാവശ്യമായ ബോധവൽക്കരണം നടത്താൻ സർക്കാർ തയ്യാറാവേണ്ടതുണ്ട്. ഒരു ഉൽപ്പന്നത്തിന് സ്ലാബ് മാറുമ്പോഴുണ്ടാകുന്ന കൃത്യമായ വിലമാറ്റം ഉപഭോക്താക്കൾ മനസ്സിലാക്കുന്നതുകൂടി പരിഷ്കരണത്തിന്റെ അനുബന്ധ നടപടിയായി സർക്കാർ കാണണം. ചില ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി പൂർണ്ണമായും ഒഴിവാക്കിയതടക്കമുള്ള ആശ്വാസം ചികിത്സാ ചെലവിൽ പ്രതിഫലിക്കുകയും വേണം. ഇത്തരത്തിൽ സാധാരണക്കാരുടെ ജീവിതത്തിൽ ഏറെ ആശ്വാസത്തിന് ഈ ജി എസ് ടി പരിഷ്കരണം വഴി തുറക്കുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ, തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.